റെക്കോർഡുകളുടെ തോഴൻ എന്നറിയപ്പെടുന്ന ഒരാൾ ക്രിസ്ത്യാനോ റൊണാൾഡോ അല്ലേ? നമുക്കറിയാം, അദ്ദേഹം കൈവച്ച മേഖലകളിലൊക്കെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വ്യക്തിമുദ്രകൾ പതിപ്പിച്ചിട്ടുണ്ട്. ഫുട്ബോൾ ഗ്രൗണ്ടിൽ പിന്നെ പറയണ്ട. അതല്ലാതെ അദ്ദേഹം കൈവച്ചിട്ടുള്ള സോഷ്യൽ മീഡിയകളിൽ റെക്കോർഡുകളുടെ പെരുമഴ തന്നെ തീർത്തിട്ടുണ്ട്. ഫോളോവേഴ്സിന്റെ കാര്യത്തിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ 696 കോടിയിലധികം ഫോളോവേഴ്സുള്ള ഒരു ആളാണ് റൊണാൾഡോ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതാ യൂട്യൂബിൽ അദ്ദേഹം ഒരു ചാനൽ തുടങ്ങിയിട്ട് യൂട്യൂബിനെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം വെറും 20 മണിക്കൂർ കൊണ്ട് അദ്ദേഹം നേടിയത് 1.7 ക്രോർ സബ്സ്ക്രൈബറാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ചാനൽ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് തെളിവ് സഹിതം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ യൂട്യൂബ് അക്കൗണ്ട് കേട്ടോ. ഇതേ ഈ ഒരു 19 വീഡിയോ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. 1,70,00,000 സബ്സ്ക്രൈബർ ഇപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ചാനലിലുണ്ട്. 19 വീഡിയോ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു 18 വീഡിയോ അടുപ്പിച്ചാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. വീഡിയോ നമ്മളിതിലേക്ക് നോക്കുമ്പോൾ തന്നെ കാണാം, 18 വീഡിയോകൾ അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ചാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ചാനൽ തുടങ്ങിയ ഉടനെ തന്നെ 20 വീഡിയോ ഇടുക എന്നുള്ള ഉദ്ദേശത്തിലാണോന്ന് അറിയില്ല. എന്തായാലും 18 വീഡിയോ അദ്ദേഹം ഇട്ടിട്ടുണ്ട്. ലാസ്റ്റ് അദ്ദേഹത്തിൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഗോൾഡൻ ബട്ടൺ അദ്ദേഹത്തിന് അത് ഓപ്പൺ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതായത് ചാനൽ തുടങ്ങിയിട്ട് 8-ാം മണിക്കൂറിൽ തന്നെ അദ്ദേഹത്തിന് ഗോൾഡൻ പ്ലേ ബട്ടൺ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റിയ ചിലപ്പോൾ യൂട്യൂബിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും. എന്തായാലും ഒരു ദിവസം, അതായത് 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് തന്നെ 2 കോടി ക്രോസ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഇനി എന്തൊക്കെ റെക്കോർഡുകളാണ് യൂട്യൂബിൽ ഇദ്ദേഹം തകർക്കാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. നമ്മൾ കണ്ടു കുറേ കാലം ഒന്നാം സ്ഥാനത്ത് നിന്ന് PewDiePie ഒക്കെ പിന്തള്ളിയിട്ട് മിസ്റ്റർ ബീറ്റ്സ് ഇപ്പോൾ 31 കോടി സബ്സ്ക്രൈബറായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ചിലപ്പോൾ ദിവസങ്ങൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ റെക്കോർഡും തകർത്ത് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സുള്ള ഒരാളായിട്ട് ക്രിസ്ത്യാനോ ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. അത് അധികം വൈകാതെ തന്നെ ചിലപ്പോൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഉള്ളിൽ തന്നെ അത് കവർ ചെയ്ത് ഏറ്റവും ടോപ്പിലേക്ക് എത്താനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അങ്ങനെ കവറാവുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പുതിയ പുതിയ റെക്കോർഡുകൾ യൂട്യൂബിൽ സൃഷ്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഞാൻ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.